പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചു. പെരിഞ്ഞനം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കലാമേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ കുട്ടികളുടെ അല്ലേ, നമ്മളിപ്പോൾ പറയും എന്തെങ്കിലും ഒരു കുറവുള്ള കുട്ടികളുടെ ഉള്ളിൽ നിന്ന് വരുന്ന കലാപരമായ കഴിവുകളൊക്കെ വളരെ നല്ല നല്ല കഴിവുകളുണ്ടെന്നുള്ളത് നമ്മൾക്ക് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മറ്റ് BRC തലത്തിലുള്ള പരിപാടികളിലൊക്കെ പോകുമ്പോൾ നമ്മൾ കാണാറുണ്ട്. പിന്നെ ഇതുപോലെ സ്കൂൾ തലത്തിലും നമ്മൾ കാണാറുണ്ട്. നന്നായി ചിത്രം വരയ്ക്കുന്നവരുണ്ട്, പാട്ട് പാടുന്നവരുണ്ട്, ഡാൻസ് ചെയ്യുന്നവരുണ്ട് അല്ലേ. അപ്പം എല്ലാവരും നല്ല മിടുക്കന്മാരും മിടുക്കികളും തന്നെയാണെന്നുള്ളത് നമ്മൾക്കറിയാം. അതേപോലെയാണ് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്, നമുക്കറിയാം കമ്മ്യൂണിറ്റി ഹാള് പണിത് കുറേ കൊല്ലങ്ങളായിട്ടുണ്ട് കമ്മ്യൂണിറ്റി ഹാള് പണിതിട്ടെന്നുള്ളതല്ലേ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷേ പണ്ട് പണിതതിനൊന്നും ഇതേപോലെ നിങ്ങളുടെ സൗകര്യത്തിന് കയറി വരാൻ പറ്റിയ ഒരു സാഹചര്യത്തിലൊന്നുള്ളൊരിതുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇപ്പം ഈ പറഞ്ഞ മാതിരി നമ്മളുടെ മൂന്നാം വാർഡിലെ ജീവൻ സജീവിൻ്റെ അമ്മയാണ് നവകേരള സദസ്സിൽ ഇങ്ങനെ ഒരു പരാതി കൊടുത്തത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായാലും വലിയവർക്കായാലും വരുന്നതിന് വേണ്ടി ഒരു റാമ്പ് പണിയണമെന്നുള്ളത്.
വൈസ് പ്രസിഡന്റ് NK Abdul Nasar അധ്യക്ഷത വഹിച്ചു. ICDS supervisor IP Prameena പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹേമലത രാജകുട്ടൻ, വികസനകാര്യ standing committee chairperson ER Sheela, block panchayat അംഗം KA Kareem, panchayat അംഗങ്ങളായ സുജ ശിവരാമൻ, സുജിത സലീഷ്, ശെൽവപ്രകാശ്, സന്ധ്യ സുനിൽ, ജയന്തി മനോജ്, സ്നേഹദത്ത്, പഞ്ചായത്ത് സെക്രട്ടറി K Sreekumar എന്നിവർ സംസാരിച്ചു.
Holy Grace Academy has truly revolutionized my girls' educational journey.
കഴിഞ്ഞ വർഷം ഈ ബണ്ണിയിലത്തെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആള് ഇത്തിരി ഷൈ ആയിരുന്നു മുന്നേ, പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആള് കുറച്ചും കൂടി ടോക്കറ്റീവായി. ക്ലീനിങ് ഉണ്ടായിരുന്നു, സറൗണ്ടിങ്സ് ക്ലീനിങ് ഉണ്ടായിരുന്നു, ബിഹേവിയറിനെ കുറിച്ചുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
കുട്ടിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. അത് എൻ്റെ മകളുടെ കോൺഫിഡൻസിനെ ഒരുപാട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോൾ ഞങ്ങളുടെ 3 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഫാമിലിയിൽ 8 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് സർക്കിൾ ടൈം പഠന രീതിയാണ്. അതിലൂടെ കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ ഓൺ ഐഡിയാസ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർക്ക് സഹായകമാവുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഹോളി ഗ്രേസിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.